വാർത്ത ആലത്തൂരിലെ എൻ ഡി എ സ്ഥാനാർത്ഥി ഡോക്ടർ ടി എൻ സരസുവുമായി ഫോണിൽ സംസാരിച്ച് പ്രധാനമന്ത്രി തെരഞ്ഞെടുപ്പ് പ്രചാരണം സംബന്ധിച്ച വിവരങ്ങൾ തേടി. നിതിൻ അംബുജൻ വിവരങ്ങളുമായി. നിതിൻ, ഡോക്ടർ സരസുവുമായി പ്രത്യേകമായി സംസാരിക്കാനുള്ള സാഹചര്യം എന്താണ്?
അനുജ, വിവിധ മണ്ഡലങ്ങളിൽ മത്സരിക്കുന്ന പ്രധാനപ്പെട്ട ബി ജെ പിയുടെ വനിതാ സ്ഥാനാർത്ഥികളെ പ്രധാനമന്ത്രി ഇന്ന് ഫോണിൽ സംസാരിച്ചിട്ടുണ്ട്. ഇതിന്റെ ഭാഗമായാണ് ആലത്തൂർ മണ്ഡലത്തിലെ സ്ഥാനാർത്ഥി ടി എൻ സരസുവുമായി പ്രധാനമന്ത്രി ഫോണിൽ സംസാരിച്ചത്. പ്രധാനമന്ത്രി മണ്ഡലത്തിലെ പ്രചരണം എങ്ങനെ മുന്നോട്ട് പോകുന്നു തുടങ്ങിയ കാര്യങ്ങളെല്ലാം തന്നെ ഈ സരസുവുമായി പ്രധാനമന്ത്രി ഇപ്പോൾ സംസാരിച്ചിട്ടുണ്ട്. ഇതിൽ എടുത്തു പറയേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യം, സഹകരണ ബാങ്കിലെ അഴിമതി കേസിൽ കേസിൽ ശക്തമായ നടപടി ഉണ്ടാകുമെന്ന് പ്രധാനമന്ത്രി അറിയിച്ചിട്ടുണ്ട്. നമുക്കറിയാം, കുന്നംകുളം ഉൾപ്പെടെയുള്ള മണ്ഡലങ്ങൾ അത് ആലത്തൂർ ലോക്സഭാ മണ്ഡലത്തിൽപ്പെട്ടതാണ്. അതോടൊപ്പം തന്നെ എ സി മൊയ്തീൻ, കഴിഞ്ഞ തവണ എ സി മൊയ്തീനെ ഈ കരുവന്നൂർ കേസിൽ ഇ ഡി ചോദ്യം ചെയ്തൊരു പശ്ചാത്തലമെല്ലാം ഉണ്ട്. ആ ഒരു പശ്ചാത്തലത്തിൽ എന്തായാലും ഈ കരുവന്നൂരുമായി ബന്ധപ്പെട്ട കേസുകൾ തന്നെയാണ് പ്രധാനമന്ത്രി ഈ ഫോണിൽ സരസുമായി സംസാരിക്കവേ ശക്തമായ നടപടി ഉണ്ടാ ഉണ്ടാവുമെന്ന് ഇപ്പോൾ വ്യക്തമാക്കിയിരിക്കുന്നത്. ഒരുപക്ഷെ വരും ദിവസങ്ങളടക്കം ഇ ഡി ഇനിയുള്ള ദിവസങ്ങളിൽ സഹ കരുവന്നൂർ സഹകരണ ബാങ്കിൽ ഒരുപക്ഷെ ശക്തമായ നടപടിയിൽ കടക്കാൻ സാധ്യതയുണ്ട്. അതിന്റെ ഭാഗമായി തന്നെയാണ് ഇപ്പോൾ പ്രതികൾക്കെതിരെ കർശന നടപടി സ്വീകരിക്കുമെന്ന് വ്യക്തമാക്കിയിരിക്കുന്നത്.
ശരി,
എന്തായാലും പ്രധാനപ്പെട്ട ബി ജെ പിയുടെ നേതാക്കളെ അടക്കം പ്രധാനമന്ത്രി ഫോണിൽ സംസാരിക്കുന്നതിന്റെ ഭാഗമായാണ് ഇപ്പോൾ സരസുമായി സംസാരിച്ചിരിക്കുന്നത്.
ആലത്തൂരിലെ സ്ഥാനാർത്ഥി ഡോക്ടർ ടി എൻ സരസുവുമായി നരേന്ദ്രമോദി ഫോണിൽ സംസാരിച്ചു. സഹകരണ അഴിമതിയിൽ നടപടിയുണ്ടാകുമെന്ന ഉറപ്പാണ് നൽകിയത്.